പത്തിയൂർക്കാല MMKM LPSലെ ഓണാഘോഷം വേറിട്ടതായി. മാവേലി ഭവന സന്ദർശനം സംഘടിപ്പിച്ചാണ് ഓണാഘോഷം നടത്തിയത്.
പത്തിയൂർക്കാല MMKM LPSന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അത്തച്ചമയ ദിനത്തിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഒത്ത് മഹാബലി സന്ദർശനം നടത്തിയത് വേറിട്ട പരിപാടിയായി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഭവനങ്ങൾ സന്ദർശിച്ച് ആശംസകൾ കൈമാറിയ മഹാബലി നാട്ടുകാർക്കും കൗതുകമായി. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക ബ്ലസ്സി കെ വർഗീസ് പറഞ്ഞു.
MMKM Pathiyoorkala LPSന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വീട്ടിൽ ഓണാശംസ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് മഹാബലിയുമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വീടുകളെല്ലാം സന്ദർശിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഒരു ഓണത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്നതിനും ഓണാശംസകൾ അറിയിക്കുന്നതിനും ചെറിയ മധുരം വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഓണാശംസകൾ അടങ്ങിയ ഒരു കാർഡ് വിതരണം ചെയ്യുന്നതിനുമായിട്ടാണ് ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ PTA executive അംഗങ്ങളും PTA മെമ്പേഴ്സും അധ്യാപകരും കുട്ടികളും ഒക്കെ ചേർന്ന് ഈ ഒരു സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുന്നത്. മാനേജ്മെൻറ്റ് ഞങ്ങളോടൊപ്പമുണ്ട്. നല്ലൊരു അനുഭവമായിരുന്നു ഇന്ന് ഞങ്ങൾക്കുണ്ടായത്. കുഞ്ഞുങ്ങൾക്ക് ഓണമെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയൊക്കെ ഒരു അനുഭവമാണ്. അതോടൊപ്പം തന്നെ പുലികളിയൊക്കെ ആയിട്ട് ഞങ്ങളുടെ സ്കൂളിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നതും ഇതാദ്യമായിട്ടാണ്. എല്ലാ വീട്ടിലും ചെന്നപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം അനുഭവിച്ചറിഞ്ഞു. അത് വീണ്ടും തുടർന്നുള്ള വർഷങ്ങളിൽ ഞങ്ങൾ അത് തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഓണത്തിൻ്റെ ഒരു സന്തോഷം പങ്കിടുക, സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സന്തോഷം പങ്കിടുക എന്ന ഉദ്ദേശത്തോടെയാണ് മഹാബലിയുടെ സന്ദർശനം ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലേക്ക്, കുഞ്ഞുങ്ങളുടെ വീടുകളിലേക്ക് ഇത് നടത്താനായിട്ട് പ്രധാനമായിട്ട് ഞങ്ങളെ പ്രചോദിപ്പിച്ചത്. PTA പ്രസിഡൻ്റാണ് ഞങ്ങളുടെ മഹാബലിയായിട്ട് ഇന്ന് വേഷമിട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മഹാബലി എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ നേരുന്നതിനായിട്ടാണ് ഇന്ന് ഞങ്ങളുടെ ഭവന സന്ദർശനം നടത്താനായിട്ട് ആഗ്രഹിച്ചത്.
മഹാബലിയെ വരവേറ്റ് ആശംസകൾ കൈമാറി ഓണാഘോഷ പരിപാടികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു.
ഈ വർഷത്തെ ഓണം ആശംസിക്കുന്നതിന് വേണ്ടി അത്തം നാളിൽ തന്നെ ഓണാശംസകളുമായി MMKM LPSൻ്റെ എല്ലാ വിദ്യാർത്ഥികളുടെയും വീട്ടിൽ സന്ദർശിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഏതാണ്ട് ഒരു പകുതിയോളം കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഞങ്ങൾ ഉദ്ദേശിച്ച് ചെന്ന വീട് മാത്രമല്ല, അയൽപക്കത്തുള്ള കുട്ടികളും ഓണം ആശംസിച്ചുകൊണ്ട് ആർപ്പ് വിളിച്ചുകൊണ്ട് ഞങ്ങളെ എതിരേൽക്കുന്ന ഒരനുഭവം ഉണ്ടായി. വളരെ സന്തോഷകരമായ ഒരു അവസരമായിരുന്നു. ഇത് വീണ്ടും വീണ്ടും നടത്തണമെന്ന് ഒരു ആവേശം ജനിപ്പിച്ചുകൊണ്ടാണ് ഇത്രത്തോളം എത്തിയത്.
മാനേജർ എൻ സുകുമാരപിള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. PTA ഭാരവാഹികളും അധ്യാപകരും മാനേജ്മെന്റും സംയുക്തമായാണ് ഈ പ്രവർത്തനം നടത്തിയത്. സ്കൂൾ PTA president കൃഷ്ണകുമാറാണ് മഹാബലിയായി വേഷമിട്ടത് എന്നതും ശ്രദ്ധേയമാണ്. CD NET News, Kayamkulam.